ഭാരതത്തിൻ്റെ ഒരു ദർശനം എന്ന് പറയാവുന്ന ഈ ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്നുള്ള ദർശനത്തിനെതിരെ അതിനോട് തന്നെയുള്ളൊരു ചോദ്യമല്ലേ?
ആണ്. രക്ഷിച്ചില്ലല്ലോ, ധർമ്മിഷ്ഠനെ ധർമ്മം രക്ഷിച്ചില്ല.
ആ രക്ഷിച്ചില്ല.
ഇതിന് അനേകം കാരണങ്ങളുണ്ട്. ഒരാൾ ധർമ്മിഷ്ഠനായി ജീവിച്ചിട്ടും ധർമ്മത്തിൻ്റെ സുരക്ഷ അയാൾക്ക് ലഭ്യമാകാത്തതിന് ധാരാളം കാരണങ്ങളുണ്ട്. ഒന്ന്, അയാളുടെ ജീവിതം ആ സമൂഹം കാണുന്നിടം മുതൽ തുടങ്ങിയതല്ല. അതാണ് പ്രധാന കാരണം. അപ്പോൾ അതിൻ്റെ കാരണം നമുക്ക് പ്രത്യക്ഷത്തിൽ കണ്ടെത്താൻ സാധ്യമല്ല. ഒരാളുടെ ദുരനുഭവത്തിന്, ഐഹിക ജീവിതത്തിലെ അല്ലെങ്കിൽ തൽക്കാല ജീവിതത്തിലെ ദുരനുഭവത്തിന് ആ തൽക്കാല ജീവിതത്തിലെ പ്രവൃത്തികളല്ല കാരണം. ആ ജീവിതം അവിടെ തുടങ്ങിയതുമല്ല. അപ്പോൾ ജീവിതത്തിൻ്റെ അയാളുടെ ജീവിതത്തിൻ്റെ ഒരു ആദിമ ബിന്ദു സങ്കല്പിക്കുകയും ആ ആദിമ ബിന്ദുവിൽ നിന്ന് അയാളുടെ വർത്തമാനകാല ജീവിതം വരെയുള്ള അയാളുടെ കർമ്മസഞ്ചയത്തിൻ്റെ പ്രസക്തി എന്ത് എന്ന് നോക്കുകയും വേണം. ഇപ്പോൾ കത്തിത്തീരാത്ത കർമ്മങ്ങളുടെ കരി കിടക്കും ഒരാൾ ജനിക്കുമ്പോൾ. നേരത്തെ കത്തിത്തീർന്നിട്ടില്ലാത്ത കർമ്മങ്ങളാണ്. ഇപ്പോൾ കത്തിത്തീരാത്ത കർമ്മങ്ങളുടെ കരി, അതിൻ്റെ വിറകിൻ്റെ ഉച്ഛിഷ്ടം കത്തിപ്പോകുന്നത് ആണ് ചിലപ്പോൾ ഈ വർത്തമാനകാലത്തിൽ നാം കാണുന്നത്. അത് ചിലപ്പോൾ ചീത്ത അനുഭവമായിരിക്കും, അത് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ നമുക്ക് തോന്നും ധർമ്മം ചെയ്തിട്ടും അല്ലെങ്കിൽ നന്മ ചെയ്തിട്ടും അയാൾ ഒരുപാട് തിന്മകൾ അനുഭവിക്കുന്നതിന് പാത്രീഭൂതനായല്ലോ എന്ന് നമുക്ക് തോന്നും. അപ്പോൾ അതിൻ്റെ യുക്തി വേറെയാണ്. അതിൻ്റെ യുക്തി ഒരു പരോക്ഷമായ യുക്തിയാണ്. ആ പരോക്ഷമായ യുക്തി കണ്ടുപിടിച്ച് അപഗ്രഥിച്ചാലേ അതിൻ്റെ അർത്ഥം കിട്ടൂ.
അല്ല, ഈ വിശദീകരണം ഈ Pandavas ഉടെ കാര്യത്തിലല്ലേ ധർമ്മപുത്രരുടെ കാര്യത്തിലും ബാധകമല്ലേ?
ആണ്.
സഞ്ചിത കർമ്മത്തിൻ്റെ അല്ലെ
ആ
സഞ്ചിതകർമ്മത്തിന്റെ ഫലം.
പൂർവജന്മാർജിതമായ.
ഉണ്ട്, ബാധകമാണ്. അപ്പോൾ അതിൻ്റെ അനുഭവങ്ങളാവാമിത്, അതിൻ്റെ അനുഭവങ്ങളുമാണ് എന്ന് വെച്ചാൽ അത് ചർച്ച ചെയ്യാതെ തള്ളിക്കളയാൻ സാധ്യമുള്ളതല്ല. കാരണം ജനങ്ങളിതൊന്നും നോക്കുന്നില്ല. ജനങ്ങൾക്ക് മാതൃകയായിട്ടാണ് ഇവരെല്ലാം ഇരിക്കുന്നത്. അങ്ങനെ മാതൃകയായ ധർമ്മപുത്രരെ ധർമ്മം അനുഷ്ഠിച്ചിട്ടും അധാർമികമായ അദ്ദേഹത്തിൻ്റെ രാജ്യം പിടിച്ചെടുത്തയാൾ സുഖമായി ജീവിക്കുകയും അദ്ദേഹം ദുഃഖിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ധർമാനുഷ്ഠാനത്തിന് ഫലമില്ല, ധർമാനുഷ്ഠാനം നിഷ്പ്രയോജനമാണ് എന്ന് ജനങ്ങൾ കരുതുന്നത് വിപരീത ദൃഷ്ടാന്തങ്ങൾക്ക് കാരണമാവുകയില്ലയോ, ജനങ്ങൾ അത് അനുകരിക്കുകയില്ലയോ എന്നാണ് ചോദ്യം Krishna നോട്. Krishna അതിന് നേരിട്ട് മറുപടി പറഞ്ഞില്ല. എന്താണ് പറയാഞ്ഞത്? ഈ ചോദ്യം അത്ര ഗൗരവമായി Krishna എടുക്കുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ മറുപടി വരാൻ വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊരു ഗൗരവപൂർണ്ണമായ ചോദ്യമായിട്ട് എടുക്കുന്നില്ല. ഇത് വളരെ ലളിതമായ ഒരു ചോദ്യം, ഒരു ലളിത ബുദ്ധിയുടെ പ്രകടനം എന്ന് മാത്രമേ Krishna വിചാരിച്ചിട്ടുള്ളൂ ഇദ്ദേഹത്തിൻ്റെ ചോദ്യത്തെ സംബന്ധിച്ച്. കാരണം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ ഇദ്ദേഹം വിട്ടുകളയും തൻ്റെ ജീവിതത്തിൽ നിന്ന്, തൻ്റെ ആലോചനയിൽ നിന്ന്, തൻ്റെ ചിന്തയിൽ നിന്ന്. പിറ്റേ ദിവസം ഈ പ്രശ്നം അദ്ദേഹത്തെ അലട്ടുകയില്ല.
ഒരു പ്രശ്നം നമ്മെ നിത്യമായി വേട്ടയാടിക്കൊണ്ടിരുന്നാലാണ് ആ പ്രശ്നത്തിന് നാം ശാസ്ത്രീയമായ ഒരു പരിഹാരം കണ്ടെത്തുന്നത്. അപ്പോൾ പരിഹാരം സ്വയം കണ്ടെത്തണം. വേറൊരാൾ പറഞ്ഞു കൊടുക്കുന്നത് പലപ്പോഴും മറ്റൊരാൾക്ക് ബോധ്യമാകണമെന്നില്ല. കാരണം ഇത് ബോധ്യമാകാനുള്ള ബൗദ്ധികമായ സാഹചര്യം ഒരുങ്ങി വരണ്ടേ. എപ്പോഴും ചോദ്യം ചോദിക്കുമ്പോഴുള്ള പ്രശ്നം അതാണ്. ചോദ്യം ചോദിക്കുന്ന ആളിൻ്റെ അല്ലെങ്കിൽ എതിർക്കുന്ന ഒരാളിൻ്റെ, ഒരു ആശയത്തെ എതിർക്കുന്ന ഒരാളിൻ്റെ മാനസികമായ സാഹചര്യവും ബൗദ്ധികമായ പരിതോവസ്ഥയും ആ ചോദ്യത്തിൻ്റെ ഉത്തരം മനസ്സിലാക്കുന്നതിന് തടസ്സമായിരിക്കും. തൽക്കാലം തോന്നിയ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ആ ചോദ്യത്തിൻ്റെ ഉത്തരമാകാൻ സാധ്യതയുള്ളതിനെ ഉപാസിച്ചയാളല്ല ചോദിക്കുന്നത്. ഉപാസിച്ചാൽ എന്താ പ്രശ്നം? ഉപാസിച്ചാൽ ഉത്തരം തനിയെ കിട്ടും.
അല്ല, ബലരാമൻ ഇവിടെ ചോദിക്കുന്നത് ഈ പറഞ്ഞ പോലെ പെട്ടെന്നുണ്ടായ ഒരു വികാരത്തിൻ്റെ പുറത്താണെങ്കിൽ പോലും ഇത് എല്ലാ കാലത്തും എല്ലാവരെയും അലട്ടി ഇന്ന് പോലും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമല്ലേ.
ചോദ്യം
ഇപ്പോൾ ഈ ബൈബിളിൽ പറയുന്ന പാപി പന പോലെ വളരുന്നു, ഇത് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമല്ലേ?
അപ്പോൾ എല്ലാവരെയും ഉദ്ദേശിച്ച് ഭഗവാൻ അതിന് ഉത്തരം പറയേണ്ടിയിരുന്നില്ലേ? കാരണം ഗീതയിലും ഒക്കെ ഇത് Arjuna നെ മാത്രമല്ലല്ലോ, അതുപോലെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഈ ചോദ്യം ഭഗവാൻ ഇങ്ങനെ ഒരു സീരിയസ് അല്ലാതെ കണ്ടത്
അല്ല, അതിനവിടുത്തെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശത്തിനും അദ്ദേഹത്തിൻ്റെ ഒരു ഉത്താനതയുണ്ട്. എന്താണ് ഉത്താനത? വാക്ക് കേൾക്കുമ്പോൾ വലിയ ഗംഭീരമായിട്ട് തോന്നും, പൊള്ളത്തരം. അതാണ് ഉത്താനത. അദ്ദേഹം വലിയ ഉത്താന ബുദ്ധിയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ കൊള്ളാം, വലിയ
ഗംഭീര.
ആ വാക്കിൻ്റെ പൊങ്ങച്ചം കൊണ്ടും അതിൻ്റെ മുഴക്കം കൊണ്ടും ആ വിഡ്ഢിയാണെന്നാണ് അർത്ഥം ഉത്താന ബുദ്ധി എന്ന് പറഞ്ഞാൽ. Krishna നെടുത്ത് നോക്കിയാലേ അതിലെ അപകടം മനസ്സിലാവുള്ളൂ. അതുപോലെ ബലരാമൻ്റെ ഉത്താന ബുദ്ധിത്വം കൊണ്ട് അദ്ദേഹത്തിന് പറ്റിയൊരു മറുപടി മാത്രമേ അവിടെ പറഞ്ഞുള്ളൂ. പറഞ്ഞത് അത് പാണ്ഡവന്മാർ നിശ്ചയിക്കേണ്ടതാണ് എന്നാണ്. ഭഗവാൻ അതിന് മറുപടി പല സന്ദർഭങ്ങളിൽ വേറെ വേറെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഭഗവാനോടൊരിക്കലും ഇദ്ദേഹം വൈജ്ഞാനികമായ അല്ലെങ്കിൽ ജ്ഞാനസംബന്ധമായ വിദ്യാപരമായ ഒരു സംശയം ഈ ബലരാമൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല. ബലരാമൻ്റെ ജീവിതത്തിൽ അങ്ങനത്തെ സന്ദർഭങ്ങളും ഉണ്ടായിട്ടില്ല. വിദ്യ ഏത് അവിദ്യ ഏത് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ഒരു കർമ്മത്തിൽ പ്രവേശിക്കേണ്ട സന്ദർഭം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലാത്ത ആളാണ് ബലരാമൻ. അതുകൊണ്ട് തൻ്റെ അനുജൻ തൻ്റെ അനുജനോട് വലിയ സ്നേഹം എന്നതിൽ കവിഞ്ഞ് ഇങ്ങനെ ഒരു ബൗദ്ധികമായ വൈജ്ഞാനികമായ പ്രജ്ഞാപരമായ ഒരു എത്ര കോരിയെടുത്താലും തീരാത്ത ഒരു പ്രജ്ഞാ വിജ്ഞാന ജ്ഞാന നിധിയാണ് ഈ ഇരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ.
പിന്നെ ജ്യേഷ്ഠനുമാണ്. അങ്ങനെ ഒരു പാണ്ഡിത്യമോ അല്ലെങ്കിൽ ചിന്താപരമായ ഔന്നത്യമോ അവിടെ പ്രകടിപ്പിക്കേണ്ട ആവശ്യമില്ല. ഇദ്ദേഹം ചോദിച്ചത് തൽക്കാലത്തെ വിഷമം കൊണ്ടാണെന്ന് അദ്ദേഹം അറിയാം. അത് കഴിഞ്ഞിട്ട് അടുത്ത സമയത്ത് ഭക്ഷണം കഴിക്കുന്നതോടുകൂടി ഇദ്ദേഹത്തിൽ നിന്ന് ആ പ്രശ്നം ബഹിഷ്കൃതമായി പോകുമെന്നും അദ്ദേഹത്തിനറിയാം. ഒരു നേരത്തെ ഭക്ഷണം വരെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണത്തിലെ പ്രധാന ഇനം? ഓമർ ഖയ്യാമാണ്. അപ്പോൾ ഓമർ ഖയ്യാമിനെ അടിച്ചേച്ച് അദ്ദേഹം ഇതൊക്കെ പോയി. ഏത് ധർമ്മപുത്രര്, എന്ത് ധർമ്മപുത്രര്, എന്ത് Pandavas, എന്ത് ധർമ്മം, എന്ത് അധർമ്മം. അപ്പം അതുകൊണ്ടാണ് ഈ ഉത്താന ബുദ്ധിത്വം എന്ന് പറഞ്ഞത്. അതൊരു ഉത്താന ബുദ്ധിത്വമാണ്. അല്ലെങ്കിൽ Krishna നോട് കയറി അത് ചോദിക്കില്ല. എന്താ കാരണം? ഇതൊക്കെ അറിയാവുന്ന ആളാണായിരിക്കും. ഇത്തിരിയും കൂടി ഇത് വീടിന് കുറച്ചുകൂടി പൊക്കമുണ്ടായിരുന്നെങ്കിൽ ചന്ദ്രനെ പിടിക്കാമായിരുന്നു എന്ന് കുഞ്ഞിന് തോന്നും. അങ്ങനെ പൊക്കി കെട്ടാമോ വീടൊന്നുകൂടി എന്ന് ചോദിച്ചാൽ അച്ഛൻ പൊക്കി കെട്ടാമെന്നും പറയും മകനോട്. അപ്പോൾ നമുക്ക് ചന്ദ്രനെ, അപ്പോൾ നമുക്ക് ചന്ദ്രനെ പിടിക്കാം. ഇത്രയുള്ള മറുപടി. അല്ലാതെ ഉടനെ കോസ്മോളജിയെക്കുറിച്ച് അച്ഛൻ സംസാരിക്കാൻ തുടങ്ങി എന്നാൽ അച്ഛനും മകനും ഭ്രാന്താണെന്നേ അതിന് അർത്ഥമുള്ളൂ. അപ്പം അതുപോലെ Krishna ന് അറിഞ്ഞുകൂടാത്ത വസ്തുതകൾ ഇല്ലാതിരിക്കെ അദ്ദേഹത്തിനോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പം എന്തെങ്കിലും പരിഹാരം ചെയ്യാവുന്നുണ്ടായിരുന്നെങ്കിൽ Krishna ഇതിനകം ചെയ്യുമായിരുന്നു. അത് ചെയ്യാൻ ആദ്യമേ തന്നെ അദ്ദേഹം ഉദ്യമിച്ചതുമാണ്. അപ്പോൾ ഇവർക്ക് അവിടെ അന്തസ്സിൻ്റെ പ്രശ്നം വന്നു, പൗരുഷത്തിൻ്റെ പ്രശ്നം വന്നു, ദുരഭിമാനത്തിൻ്റെ പ്രശ്നം വന്നു Pandavas ക്ക്. എങ്കിൽ പിന്നെ അനുഭവിച്ചു വരിക അത്രേ നിവർത്തിയുള്ളൂ. അതുകൊണ്ടാണ് അതിന് നേരിട്ട് മറുപടി കൊടുക്കാഞ്ഞത്. പിന്നെ മനുഷ്യജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രസക്തമാകുന്നത് എല്ലാ കാലത്തും ഇങ്ങനെ ഒരു ചിന്ത സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്നുള്ളതുകൊണ്ടാണ്. ധർമ്മം ചെയ്തവർക്ക് ദുഷ്പരിണതിയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഉണ്ടാകുന്നുണ്ടോ യഥാർത്ഥത്തിൽ? ഇല്ല. അതിനുശേഷം 36 വർഷം സുഖമായ അദ്ദേഹം രാജ്യം ഭരിച്ചു. ഒരു ശത്രുവിൻ്റെയും ഒരു എതിരായിട്ടുള്ളൊരു ശബ്ദം പോലും കേൾക്കാതെ 36 വർഷം രാജ്യം ഭരിച്ചു അദ്ദേഹം. അത് കഴിഞ്ഞിട്ട് തനിയെ രാജ്യം വേണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ഈ 13 വർഷത്തെ കഷ്ടപ്പാടിൽ എന്തെങ്കിലും ശാരീരികമായ ക്ലേശങ്ങളല്ലാതെ, രാജ്യം പോയി എന്നുള്ള രാജാവിൻ്റെ ദുഃഖമല്ലാതെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് എന്ത് ദുരനുഭവമാണ് ഉണ്ടായത്? ദുഃഖം ഒരു ദുരനുഭവമല്ല ഭാരതീയ ദർശനങ്ങളെ സംബന്ധിച്ചിടത്തോളം.
വലിയ കോടീശ്വരനുമുണ്ട് ദുഃഖം, വലിയ ചക്രവർത്തിക്കുമുണ്ട് ദുഃഖം. രാജ്യം പോയില്ലെങ്കിലും ഇദ്ദേഹത്തിന് കൊട്ടാരത്തിലിരുന്ന് ദുഃഖിക്കാവുന്നതേ ഉള്ളൂ. വയറ് നിറച്ച് ദുഃഖിക്കാം, മനസ്സ് നിറച്ച് ദുഃഖിക്കാം, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് മനുഷ്യന് ദുഃഖിക്കാം. പക്ഷേ ഇതിലൂടെ അദ്ദേഹത്തിന് എന്താണ് കിട്ടിയ നേട്ടം? എന്ത് പ്രശ്നം വന്നാലും ഇവൻ സത്യം പരിപാലിക്കുന്നവനാണ് എന്ന് പറയുന്ന, ഒരിക്കലും സമൂഹ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റാൻ വയ്യാത്ത വിധത്തിൽ അദ്ദേഹത്തിൻ്റെ സത്യാനുഷ്ഠാനത്തിൻ്റെ വേരുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഓടിക്കിടക്കുന്നു. അത് കിട്ടിയില്ലേ? വലിയ സമ്പത്തല്ലേ അത്? ശാശ്വതമായ ഒരു നിലനിൽപ്പല്ലേ കിട്ടിയത്? ആ രാജാവിനെക്കുറിച്ച് നാം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ രാജാവ് ഇപ്പോഴും പല പ്രവൃത്തികൾക്കും മാതൃകയായിരിക്കുന്നു. ആ രാജാവ് ഇപ്പോഴും ജനങ്ങളുടെ ഹൃദയത്തിലിരിക്കുന്നു, നന്മയുടെ പ്രതീകമായി, നന്മയിലേക്ക് മനുഷ്യനെ നയിച്ചുകൊണ്ട് നന്മയ്ക്ക് പ്രേരകമായി അത് സ്ഥിതി ചെയ്യുന്നു. നന്മയുടെ പ്രേരക വസ്തുവായി സമൂഹത്തിൻ്റെ ഊടും പാവുമായി അദ്ദേഹത്തിൻ്റെ ജീവിതം നിൽക്കുന്നു. അപ്പോൾ ദുരനുഭവം ഉണ്ടായോ അദ്ദേഹത്തിന്? ഉണ്ടായില്ല. മാത്രമല്ല, ബാക്കിയുള്ളവരൊക്കെ ഒന്നുകിൽ വാനപ്രസ്ഥത്തിന് പോകണം, അല്ലെങ്കിൽ കൊട്ടാരത്തിൽ കിടന്ന് മരിക്കണം. വാനപ്രസ്ഥത്തിന് പോകുന്നില്ലെങ്കിൽ അനന്തര തലമുറയെ ഭരണമേൽപ്പിച്ചിട്ട് ശരീരത്തിൻ്റെ ശേഷി കിടുമ്പോൾ അനന്തര തലമുറയെ ഭരണമേൽപ്പിച്ചിട്ട് കൊട്ടാരത്തിൽ രോഗിയായി കിടന്ന് ഒരുപാട് സസ്യങ്ങളും അതിൻ്റെ വേരുകളും അതിൻ്റെ പൂക്കളും അതിൻ്റെ തൊലികളുമെല്ലാം ചതച്ച് കഷായം വെച്ച് കുടിച്ച് അങ്ങനെ കിടക്കണം. ചെടികൾക്ക് സഹായിക്കുന്നതിനൊക്കെ പരിധിയുണ്ട് മനുഷ്യൻ്റെ ജീവിതത്തെ. ആ പരിധിയൊക്കെ അങ്ങോട്ട് വിടും. അങ്ങനെ വിടുമ്പോൾ ദയനീയമായി കില്ലപ്പട്ടി മരിക്കുന്നത് പോലെ മരിക്കും, അല്ലെങ്കിൽ അനാഥൻ മരിക്കുന്നത് പോലെ ധൃതരാഷ്ട്രം കുന്തിയും ഗാന്ധാരിയും ഒക്കെ മരിച്ചതുപോലെ കാട്ടിൽ കിടന്ന് കാട്ടുതീക്കിരയായി മരിക്കും. വെറുതെ കാട്ടുതീ പിടിച്ചതല്ല, ആ കാടിന് തീ വെച്ചതാണ് ധൃതരാഷ്ട്രർ മരിക്കാൻ വേണ്ടി. ദുഃഖം സഹിക്കുക വയ്യാതെ, എത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും നിയന്ത്രിക്കാൻ സഹിക്കുക വയ്യാതെ ഈ ദുഃഖത്തിന് ഒരു അറുതിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് യാഗാഗ്നിയിലെ തീയെടുത്തെറിഞ്ഞതാണ് കാട്ടിലേക്ക്. അങ്ങനെ കാട്ടിൽ തീ ആ ആ അങ്ങനെ തീ പിടിച്ചതാണ്.
ഒരു ആത്മഹത്യ ഒരു തരത്തിൽ പറഞ്ഞല്ലേ.
അല്ല, കാട്ടുതീ വെറുതെ ഉണ്ടായതല്ല, അത് നമ്മൾ വിശദീകരിക്കും ഇനി. അതുകൊണ്ടാണ് അതിലേക്ക് പാത്ത് തീർന്നില്ല. അപ്പോൾ മനുഷ്യൻ എപ്പോഴും ഏതിൽ നിന്ന് മോചനം പ്രാപിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? സർവ മനുഷ്യരും ഏതിൽ നിന്ന്, ഏത് ഭീതിയിൽ നിന്ന്, ഏതവസ്ഥയിൽ നിന്ന്, ഏത് അവസ്ഥാന്തരത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവോ അതിലേക്ക് മോചനം വേണ്ട എന്ന് വിചാരിച്ച് അതിലേക്ക് ദൃഢമായി നടന്നിറങ്ങുക എന്ന് പറയുന്ന ജന്തുഭീകരമായ ഒരവസ്ഥയിലേക്ക് അദ്ദേഹം ഉയർന്നു. മരണത്തിലേക്ക് അങ്ങോട്ട് ചെല്ലുകയായിരുന്നു.
അപ്പോൾ പരാജയപ്പെട്ടോ അദ്ദേഹത്തിന്? അദ്ദേഹത്തിൻ്റെ ധർമാനുഷ്ഠാനം കൊണ്ട് പരാജയപ്പെട്ടില്ല. വലിയ വിജയിയായി, വിജയത്തിൻ്റെ പര്യായമായി, വിജയത്തിൻ്റെ നിത്യമാതൃകയായി, വിജയത്തിൻ്റെ ശാശ്വത പ്രതീകമായി അദ്ദേഹം നിൽക്കുന്നു. എന്തുകൊണ്ട് നേടി? ഇത് ഈ ധർമാനുഷ്ഠാനം കൊണ്ട് നേടിയതാണ്.
ധർമാനുഷ്ഠാനം.
അപ്പോൾ ധർമ്മം പരാജയപ്പെട്ടോ? അപ്പോൾ ധർമ്മത്തെ രക്ഷിച്ചവനെ രക്ഷിക്കാതിരുന്നോ? എല്ലാവരും ഭയപ്പെടുന്ന ഭരണകൂടത്തെക്കാളും ക്രൂരനായ ഭരണാധികാരിയേക്കാളും ആളുകൾ ഭയപ്പെടുന്നത് എന്തിനാണ്? മരണത്തെയാണ്. ആ മരണത്തിലേക്ക് ഒരു സാധാരണ പറഞ്ഞ് തേഞ്ഞു പോയ ഒരു വാക്കുപയോഗിച്ച് പറഞ്ഞാൽ സുസ്മേരവദനായി അദ്ദേഹം നടന്നു കയറി. ഏതോ ഒരു സുഖശീതളമായ ഉദ്യാനത്തിൻ്റെ മനോഹാരിതയിലേക്ക് നടന്നു കയറുന്ന മനോലാഘവത്തോടുകൂടി അദ്ദേഹം മരണത്തിലേക്ക് നടന്നു കയറി. മരണം ലജ്ജിച്ചു, മരണത്തെ കീഴ്പ്പെടുത്തി. മരണമാണ് ധർമ്മോത്തരയുടെ മുമ്പിൽ മരിച്ചത്. അതൊന്നും ഈ ദുഃഖാനുഭവിച്ച മറ്റുള്ളവർക്കൊന്നും കിട്ടിയില്ല. എന്താണ്? അവരുടേത് പൂർണ്ണമായ ധർമാനുഷ്ഠാനമായിരുന്നില്ല. Arjuna ന് കിട്ടിയില്ല ആ സുഖം, ഭീമന് കിട്ടിയില്ല, നകുലസഹദേവന്മാർക്ക് കിട്ടിയില്ല. ഈ അഞ്ചുപേരെയും എപ്പോഴും പരിചരിച്ചു പോകുന്ന പാഞ്ചാലിക്ക് കിട്ടിയില്ല. അപ്പോൾ ധർമ്മം അദ്ദേഹത്തെ രക്ഷിച്ചില്ലേ? അതാണ് ധർമ്മത്തിൻ്റെ മഹനീയമായ പരിരക്ഷ. അതാണ് ധർമ്മത്തിൻ്റെ നിഗൂഢമായ കാര്യപരിപാടി. സുരക്ഷിതനായിരുന്നു. എവിടെ നിന്നാണ് മനുഷ്യന് സുരക്ഷിതനായിരിക്കേണ്ടത്? മരണഭീതിയിൽ നിന്നാണ് മനുഷ്യന് സുരക്ഷ കിട്ടേണ്ടത്, അല്ലാതെ ഭരണകൂടത്തിൽ നിന്നല്ല. മരണത്തെയാണ് നമുക്ക് ഭീഷണിപ്പെടുത്താൻ പറ്റാത്തത്. രാജാവിനെ ഭീഷണിപ്പെടുത്താം, എന്ത് ചെയ്താൽ മതി? വേറെ ഒരു നാലഞ്ച് രാജാക്കന്മാരെ സംഘടിപ്പിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ രാജാവ് പേടിച്ചോളും. ജനങ്ങളെ സംഘടിപ്പിച്ചാൽ മതി. നേതാവിനെയോ മുഖ്യമന്ത്രിയെയോ പ്രധാനമന്ത്രിയോ ഒക്കെ ഭീഷണിപ്പെടുത്താൻ ജനങ്ങളുടെ വോട്ട് കയ്യിലുള്ളവനാണെന്ന് വന്നാൽ ജനങ്ങളെ സംഘടിപ്പിച്ചാൽ മതി. ജനങ്ങളെ സംഘടിപ്പിക്കാൻ നല്ലതും ചീത്തയുമായ അനേകം മാർഗങ്ങളുണ്ട് ലോകത്തിൽ. ഇത്തിരി അധ്വാനത്തിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. സാമാന്യ ബുദ്ധിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സംഘടിപ്പിച്ച് ഒരു ഭരണകൂടത്തെ ഭീഷണിപ്പെടുത്താൻ സാമാന്യ ബുദ്ധി മാത്രം മതി. ഉളുപ്പില്ലാതെ ഇറങ്ങി നടന്ന് നുണ പറയാൻ സാധിക്കണം, അത്രയേ ഉള്ളൂ. ഉളുപ്പില്ലായ്മയാണ് അതിൻ്റെ ഒന്നാമത്തെ ഘടകം. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് ഭീഷണിപ്പെടുത്താം. ബാഹ്യമായ എന്തിനേയും ഭീഷണിപ്പെടുത്താം. ആന്തരികമായ മറ്റൊരു സംഗതി നിൽക്കുന്നു. ഇമ്മനന്റ് കോസ് എന്നാണ് അതിന് പറയുന്നത്. ഇമ്മനന്റ് കോസ്, അന്തസ്ഥ കാരണം. അത് പരിഹരിക്കാൻ ഒക്കുന്നതല്ല.
പരാന്വയീ കാരണം എന്നൊരു കാരണം, ട്രാൻസെൻഡൻറ്റ് കോസ്. ഈ സംഭവങ്ങൾക്ക്, പ്രപഞ്ചത്തിലുണ്ടാകുന്ന സംഭവങ്ങളെ വർഗീകരിച്ചിട്ട് അതിനെയെല്ലാം ഓരോരോ കാരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പേരിട്ട് വിളിക്കുന്നുണ്ട്. അതിലെ ഒരു അന്തസ്ഥ കാരണമുണ്ട്. നമ്മളിലൊക്കെ ഭയത്തിനുള്ള അന്തസ്ഥ കാരണം ഇമ്മനന്റ് കോസ്. നമുക്ക് പരിഹരിക്കാൻ വയ്യാത്ത ചിലത് പ്രപഞ്ചത്തിലുണ്ട് എന്ന് തോന്നുമ്പോഴാണ്. നമുക്ക് പരിഹരിക്കാൻ വയ്യാത്ത ചിലത് പ്രപഞ്ചത്തിലുണ്ട് എന്ന തോന്നലിനെ ധർമ്മപുത്രൻ മറികടന്നു, അന്തസ്ഥ കാരണത്തെ ഇല്ലാതെയാക്കി, ഇമ്മനന്റ് കോസിനെ ഇല്ലാതെയാക്കി. അപ്പോൾ ധർമ്മം രക്ഷിച്ചില്ലേ? ധർമാനുഷ്ഠാനത്തിൻ്റെ ഫലം ഉണ്ടായില്ലേ? മറ്റുള്ളവരുടെ ധർമാനുഷ്ഠാനമൊക്കെ യഥാർത്ഥമായ ധർമാനുഷ്ഠാനമായിരുന്നില്ല. അവർ ധർമ്മത്തെ സംശയിച്ചുകൊണ്ടേയിരുന്നു. ധർമ്മത്തെ സംശയിച്ചുകൊണ്ടിരുന്ന അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെയുള്ള ഈ പുറപ്പാടിൽ നിങ്ങൾക്ക് ധൈര്യമില്ലെങ്കിൽ നിങ്ങൾ പുറപ്പെടരുത്. കാരണം ഇത് ഞാൻ പോകുന്നത് ഈ യോഗ സമന്വയമില്ലാത്തവർക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തേക്കല്ല ഞാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ മനസ്സ് യോഗത്തിൽ സമന്വിതമായിരിക്കണം. യോഗ സമന്വിതമല്ലെങ്കിൽ നിങ്ങൾക്ക് ഭീതി ഉണ്ടാകും, നിങ്ങൾ വീഴും. അവരഞ്ചുപേരും വീണു, സഹധർമ്മിണി ഉൾപ്പെടെ, പാഞ്ചാലി ഉൾപ്പെടെ അഞ്ചുപേരും വീണപ്പോഴും ഈ അഞ്ചുപേരും വീണത് തൃണവൽഗണിച്ചുകൊണ്ട് ഇദ്ദേഹം ഭൂമിക്ക് ലംബമായി അങ്ങ് നടന്ന് കയറി മുകളിലേക്ക്, ഒരു വിഷമവുമില്ലാതെ, അതിൽ ചഞ്ചലപ്പെടാതെ, അതിൽ മനസ്സ് ദുർബലപ്പെടാതെ, അതിൽ മനസ്സ് ആർദ്രവും മസൃണവുമാകാതെ ധീരനായി നടന്നു കയറി. യോഗഭ്രഷ്ടനായിരുന്നില്ല. ധർമാനുഷ്ഠാനത്തിൽ വന്ന വീഴ്ചയാണ് യോഗഭ്രഷ്ടന് കാരണം. അതുകൊണ്ടാണ് അവരെല്ലാം വീണത്. അപ്പോൾ ധർമ്മം രക്ഷിച്ചോ? ധർമ്മം രക്ഷിച്ചു. അപ്പോൾ ഒരാളുടെ തൽക്കാലത്തെ ദുരനുഭവത്തെ നോക്കിയിട്ടല്ല, അയാൾ അനുഷ്ഠിച്ച, അയാൾ ആശ്രയിച്ച ധർമ്മം രക്ഷിച്ചോ ഇല്ലയോ എന്ന് നോക്കിയത്. ബലരാമൻ എന്താണ് പറഞ്ഞത്? ധർമ്മപ്രഭവോ നരേന്ദ്രോ എന്നാണ് പറഞ്ഞത്. അത്ര സൂക്ഷിച്ചാണ്. അബദ്ധത്തിനാണെങ്കിലും ബലരാമനത് പറഞ്ഞിരിക്കുന്നത്. ആ അവതാര പുരുഷനായതുകൊണ്ട് ആ സത്യം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം അറിയാതെ പുറത്തേക്ക് വന്നതാണ്. ധർമ്മപ്രഭവോ രാജേന്ദ്രോ, ധർമ്മത്തിൻ്റെ പ്രഭവമാണെന്നാണ് പറഞ്ഞത്. അല്ലാതെ ധർമ്മമനുസരിച്ച് ജീവിക്കുന്നവനാണെന്നല്ല. ധർമ്മം ഇദ്ദേഹത്തിൽ നിന്നുണ്ടായി എന്നാണ്. ലോകധർമ്മം, ജീവിതധർമ്മം, ജീവിതത്തിലെ സദാചാരങ്ങളും ജീവിതത്തിലെ മറ്റ് സദ്വൃത്തികൾക്കുമെല്ലാം ഇദ്ദേഹം പ്രഭവമാണ്, ഇദ്ദേഹം റിസോഴ്സാണ്, ഇദ്ദേഹമാണ് അതിൻ്റെ കേന്ദ്രം, ഇദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നു, ഇദ്ദേഹമാണ് ധർമ്മത്തിൻ്റെ അമ്മ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം.
അല്ലാതെ വേറൊരു അമ്മ പ്രസവിച്ച ധർമ്മത്തിന് അനുകൂലമായി അദ്ദേഹം ജീവിക്കുന്നു എന്നല്ല. ധർമ്മേധൃത സത്യധൃതി, ധർമ്മത്താൽ ധരിക്കപ്പെട്ടവനാണ്. ധർമ്മം ഇദ്ദേഹത്തെ ആശ്രയിക്കുന്നു, അല്ലാതെ ഇദ്ദേഹം അങ്ങോട്ട് ചെന്ന് ധർമ്മത്തെ ആശ്രയിക്കുകയല്ല. ധർമ്മം ഇങ്ങോട്ട് വന്ന് ഇദ്ദേഹത്തെ ആശ്രയിക്കുന്നു. സത്യധൃതി, സത്യത്തെ ധരിച്ചിരിക്കുന്നവൻ, അങ്ങനെയുള്ളവനാണ്. അപ്പോൾ ആ വാക്കുകളുടെ പ്രയോഗത്തിൽ വാക്കുകൾ ബലരാമൻ്റേതാണെങ്കിലും ആരാണിത് ബലരാമൻ്റെ നാവിലേക്ക് ഈ വാക്കുകൾ വെച്ചു കൊടുത്തത്? വാക്കുകൾ വെച്ചു കൊടുത്തത് വ്യാസനാണ്. ആധുനികന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്നത്തെ വ്യാസന്മാരാണ്. എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നൊരു ശ്ലോകം എഴുതി. വ്യാസന്മാരെല്ലാവരും കൂടി 500-500 വ്യാസന്മാരിരുന്നുകൊണ്ട് ആണ് ഒരു ശ്ലോകം എഴുതിയത്. അപ്പോൾ അത് വ്യാസൻ നിക്ഷേപിച്ചതാണ് ബലരാമൻ്റെ രസനയിലേക്ക്.
ഈ ബലരാമൻ്റെ ചോദ്യത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ മാഷ് പറഞ്ഞു, തിന്മ എല്ലായ്പ്പോഴും അധാർമികമാവണമെന്നില്ല നമ്മുടെ ഭാരതീയ കാഴ്ചപ്പാടിൽ.
ഇല്ല, അതിനല്ലേ മറ്റേ ഉദാഹരണം.
അങ്ങനെയാണെങ്കിൽ അതിനെ പരശുരാമൻ്റെ ഉദാഹരണമാണ് പറഞ്ഞത്, അമ്മയെ കൊല്ലുന്ന ഉദാഹരണം. അങ്ങനെയാണെങ്കിൽ ഈ ധർമാധർമ്മ വിവേചനത്തിൻ്റെ അതിനൊരു മാനദണ്ഡമുണ്ടോ? എന്താണ് ആ മാനദണ്ഡം? എന്താണ് ധർമ്മത്തെ അധർമ്മത്തിൽ നിന്ന് വേർതിരിക്കുന്നത്?
സ്വാർത്ഥതയില്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ധർമ്മം. ധർമ്മത്തിൻ്റെ അർത്ഥത്തിന് അനേകം മാനങ്ങളുണ്ട്. സന്ദർഭം അനുസരിച്ച് അനേകം അർത്ഥങ്ങളിൽ. ഇപ്പോൾ ധർമാശുപത്രി എന്ന് പോലും പ്രയോഗം വന്നിട്ടുണ്ട്. ധർമാശുപത്രി വെച്ചാൽ മരുന്ന് കിട്ടില്ലാത്ത ആശുപത്രി എന്നാണ് അർത്ഥം. ഡോക്ടർമാർ നിത്യമായി ലീവായിരിക്കുന്നതും മരുന്ന് കിട്ടാത്തതുമായ ആശുപത്രിയാണ് നാട്ടും പുറത്ത് ധർമാശുപത്രി. അധർമാശുപത്രിക്കാണ് അവർ ധർമാശുപത്രി എന്ന് പറയുന്നത്. ഇങ്ങനെ ധർമ്മത്തിൻ്റെ മാനങ്ങൾ പലതാണ് പലതാണ്.
ഈ ധർമ്മക്കാരൻ എന്നൊക്കെ പറയുന്ന ഭിക്ഷക്കാരനെ,
അതെ ധർമ്മക്കാരൻ, അതെ ഭിക്ഷക്കാരനെ ധർമ്മക്കാരൻ എന്ന് പറയും. ഇപ്പം
അതായത് നമ്മളെ അയാൾ ധർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നായിരിക്കും അല്ലേ അങ്ങനെ ഒരു വാക്കുണ്ടായത്?
അല്ല അല്ല, ഈ ഭിക്ഷയ്ക്ക് പണ്ട് വന്നിരുന്നതൊക്കെ സന്യാസിമാരാണ്.
ഓ,
ഇപ്പോഴാണ് ധനികന്മാർ ഭിക്ഷയ്ക്ക് വന്നു തുടങ്ങിയത്. പണ്ട് സന്യാസിമാരൊന്നുമില്ലാത്തവരും ഒന്നുമില്ലെങ്കിലും സമൂഹത്തിന് ഗുണം ചെയ്യുന്നവരുമാണ്. കാരണം അവർ തപസ് ചെയ്ത് സത്യം കണ്ടുപിടിച്ചിട്ടാണ് ഈ സമൂഹം നിലനിൽക്കുന്നത്. പക്ഷേ ഈ തപസ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് വേറെ പണി ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വേറെ പണി ചെയ്യുന്നവർ എന്തെങ്കിലും ഇത്തിരി ഇവർക്ക് കൊടുത്തിട്ട് അവരുടെ ജീവൻ നിലനിൽക്കാനുള്ള സംഗതി അവർ മേടിച്ചുകൊണ്ട് പോകില്ല, കൊണ്ടുപോയി ഈ ബാങ്കിലിടുകയല്ല. ഇപ്പോഴത്തെ തെണ്ടുകളെല്ലാം
പ്രൊഫഷണൽ ഭിക്ഷാടകന്മാരല്ലേ?
അതുകൊണ്ട് ബാങ്കിലിടുകയും അവർക്ക് സംഘടനകളൊക്കെ ഉണ്ടോ ഏരിയ തിരിച്ച് അങ്ങ് കൊടുത്തിരിക്കുകയാണ് ഓരോരുത്തർക്കും.
ഭിക്ഷാടന
അപ്പോൾ അത് നമ്മുടെ കാലത്ത് ഉണ്ടായതാണ്.
ധർമ്മത്തിലെ പെട്ട
അപ്പോൾ അവർക്ക് ഭിക്ഷ കൊടുക്കേണ്ടത് ഈ
ധർമാനുഷ്ഠാനത്തിൽ
ഗൃഹസ്ഥന്റെ ധർമ്മമാണ്,
ഗൃഹസ്ഥൻ്റെ ധർമ്മം മാത്രമല്ല, ഭിക്ഷ യാചിക്കേണ്ടത് അവരുടെ ധർമ്മവുമാണ്.
അയാളുടെ ധർമ്മമാണ്.
ആ അർത്ഥത്തിലാണ് ധർമ്മം എന്ന്. അങ്ങനെ രണ്ടർത്ഥത്തിലാണ് ധർമ്മം വരുന്നത്. ഇപ്പം അതിന് ഇപ്പോഴത്തെ സംഗതിയിൽ ധർമ്മമേ ഇല്ല, പിടിച്ചു പറി പോലെയാണ്. വരുമ്പോൾ തന്നെ കൊടുത്തില്ലെങ്കിൽ അവർ കലഹിച്ചങ്ങ് പോകും. നമ്മളെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് എഴുന്നേറ്റ് ചെന്ന് പൈസ എടുത്തോണ്ടെന്ന് അത്രയും നേരം കാത്തു നിൽക്കാൻ സാധിക്കില്ല. ഇനിയിപ്പോൾ ഈ ഡയറക്ടർ നോക്കി ഫോൺ ചെയ്തിട്ട് താ ഞാൻ വരുന്നുണ്ട്, കാശുമായിട്ട് വാതിക്കൽ ഇത് പഠിക്കൽ വന്ന് നിന്നോളണം എന്ന് ഫോൺ ചെയ്തിട്ട് വരുന്ന കാലത്തിലേക്ക് ഉടനെ നമ്മൾ പ്രവേശിക്കും. ഇതെല്ലായിടത്തും ഭിക്ഷാടനം നിരോധിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു തമാശ കൂടി നമ്മുടെ ഈ ജനാധിപത്യ യുഗത്തിലുണ്ട്. മിക്ക നഗരങ്ങളിലും ഭിക്ഷാടനം നിരോധിച്ചിരിക്കുകയാണ്. ഭിക്ഷാടനം നടക്കുന്നുണ്ടെന്ന് നിരോധിച്ചവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, ആരും അത് കാര്യമാക്കിയിട്ടില്ല. അതാണ് ജനാധിപത്യത്തിൽ നിയമങ്ങൾ തനിയെ ദുർബലമായി പോകും എന്ന് പറയാനുള്ള കാരണം അതാണ്. അതാണ് ചോദിച്ചാൽ അങ്ങനെ രണ്ടർത്ഥത്തിലാണ് അവിടെ ധർമ്മം വരുന്നത്.
ധർമ്മ
ഒരർത്ഥത്തിൽ നമ്മുടെ ധർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ള അർത്ഥത്തിലല്ല.
അല്ല, ചോദ്യം അതല്ലായിരുന്നു. ഇങ്ങനെ ഒരു പറയുമ്പോൾ ധർമ്മത്തിന്റെ ഒരു നിർണ്ണയിക്കാനുള്ള ഉപാധി എന്താണ് എന്ന്.
എൻ്റെ നേട്ടത്തിന് വേണ്ടിയല്ലാതെ ഞാൻ സദാ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കതിനകത്തുനിന്നൊരു നേട്ടം ഉണ്ടാകുന്നില്ല. അങ്ങനെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ധർമ്മമായി. അതാണ് ധർമ്മം.
ഈ നിസ്വാർത്ഥതയോടുകൂടി ചെയ്യുന്ന അതാണ് ധർമ്മം. അങ്ങനെയാണെങ്കിൽ ഈ സ്വാർത്ഥത, വ്യക്തിയുടെ സ്വാർത്ഥത, സമൂഹത്തിൻ്റെ സ്വാർത്ഥത, പ്രസ്ഥാനങ്ങളുടെ സ്വാർത്ഥത, രാഷ്ട്രത്തിൻ്റെ സ്വാർത്ഥത.
ഇല്ല, അതൊന്നും സ്വാർത്ഥതയിൽപ്പെടുകയില്ല. ഇപ്പോൾ രാഷ്ട്രത്തെ മറ്റൊരു രാഷ്ട്രം ആക്രമിക്കുമ്പോൾ ആ രാഷ്ട്രത്തെ ചെറുത്താൽ അത് സ്വാർത്ഥമായ പ്രവൃത്തിയല്ല, അത് ധർമ്മമാണ്. സ്വയം രക്ഷിക്കാൻ കഴിയുക എന്നുള്ളത് ധർമ്മമാണ്. അപ്പോൾ സ്വയം രക്ഷ അല്ലെങ്കിൽ സ്വരക്ഷ, സ്വയം രക്ഷ എന്നുള്ളത് തെറ്റായ പ്രയോഗമാണ്. സ്വരക്ഷ ധർമാനുഷ്ഠാനമാണ് ഒരാളുടെ. എൻ്റെ പരമാധികാരം, എൻ്റെ ജീവനെ നിലനിർത്തുക, എൻ്റെ ജീവനെ ഏത് പ്രകാരത്തിലാണോ എൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ വന്നത് ആ പ്രകാരത്തിൻ്റെ രീതി അനുസരിച്ച് എൻ്റെ ശരീരത്തെ വെടിഞ്ഞ് എൻ്റെ ജീവൻ പോകുന്നവരെ അത് നിലനിർത്തുക എന്നത് എൻ്റെ പരമാധികാരത്തിൽപ്പെട്ടതാണ്. ഈ പരമാധികാരം ഒരു കുടുംബത്തിനുണ്ട്, സമൂഹത്തിനുണ്ട്, രാഷ്ട്രത്തിനുണ്ട്, ജനതയ്ക്കുണ്ട്, ലോകത്തിനുണ്ട്, ലോകജനതയ്ക്കുണ്ട്. അപ്പോൾ അത് സ്വാർത്ഥതയിൽപ്പെടുത്തിയിട്ടില്ല. സ്വാർത്ഥത എന്നുള്ളത് ആ വാക്കിൻ്റെ നിഷ്കൃഷ്ടമായ അർത്ഥത്തിൽ മാത്രമല്ല ഉപയോഗിക്കുന്നത്. അതൊരു നിർവചിത സംജ്ഞയാണ് സ്വാർത്ഥത. പ്രത്യേകിച്ച് ഭാരതീയ ചിന്തയിൽ, വിശേഷിച്ച് അദ്വൈത ദർശനത്തിൽ.
നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ വരരുത്. നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ധനസമ്പാദനത്തിനുള്ള ആവശ്യത്തിൽ കവിഞ്ഞ ധനം സമ്പാദിക്കുന്നതിനുള്ള കർമ്മങ്ങൾ വരാതെ കർമ്മങ്ങളുടെ ഫലങ്ങൾ മുഴുവനും സമൂഹത്തിന് വേണ്ടി ത്യജിക്കുമ്പോൾ അതെന്തായി? അത് നിസ്വാർത്ഥമായി. അതാണ് നിസ്വാർത്ഥത.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്, അത് വ്യക്തിയെ മാത്രം ബാധിക്കുന്നതാണോ?
അപ്പോൾ അല്ല, അത് വ്യക്തി അത് എല്ലാ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നതാണ്.
കാരണം ഈ നേട്ടങ്ങൾ സമൂഹത്തിന് നേട്ടങ്ങളുണ്ടാവാം, രാഷ്ട്രത്തിനുണ്ടാവാം.
എല്ലാ സ്ഥാപനങ്ങളെയും ബാധിക്കുന്നതാണ്. അത് മാനവധർമ്മമാണ്. അപ്പോൾ പിന്നെ വ്യക്തിയെ ബാധിക്കുക എന്നുള്ള പ്രശ്നം തീർന്നു. ധർമ്മം എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ ധർമ്മമെന്ന് മാത്രമേ പറയുള്ളൂ എങ്കിലും അതിൻ്റെ ഉദ്ദേശം മാനവധർമ്മം എന്നതാണ്.
മാനവത
അപ്പോൾ അത് സാർവലൗകികമാണ്, സാർവകാലികമാണ്, സാർവദേശീയം,
ദേശീയോ
എല്ലാത്തിനും യൂണിവേഴ്സലാണ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കഴിഞ്ഞു, അത് യൂണിവേഴ്സലാണത്. അത് ആദ്യത്തെ പിന്നെ നമ്മുടെ ദർശനത്തിൻ്റെ ആദ്യത്തെ മന്ത്രത്തിൽ തന്നെ അത് വരും. തേന
ത്യക്തേന ഭുഞ്ജീത.
തെക്തേന ഭുഞ്ജീധാഹ എന്നത് വരും. ആ മൂന്ന് മന്ത്രങ്ങളിൽ ഈശാവാസ്യോപനിഷത്തിലെ മൂന്ന് മന്ത്രങ്ങളിൽ ലോകജീവിതത്തിൻ്റെ സമഗ്രതയും ലോകജീവിതത്തിന് ഏതെല്ലാം മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളും സമഗ്രീകരിച്ച് സംക്ഷേപിച്ചിട്ടുണ്ട്. അങ്ങനെയല്ലാതെ മനുഷ്യന് ജീവിതം സാധ്യമല്ല. ഒന്ന് ആസുരി വൃത്തിയാണ്, പിന്നെ ഒന്ന് കർമ്മയോഗിയുടെ വൃത്തിയാണ്, പിന്നെ ഒന്ന് ജ്ഞാനയോഗിയുടെ വൃത്തിയാണ്. ഈ മൂന്ന് വൃത്തികളേ ഉള്ളൂ ലോകത്തിൽ എല്ലാ കാലത്തും. അസുര്യ നാമത്തെ ലോകാഹ അന്ധേന തമസാവൃത. ആസുര ജീവിതം നയിക്കുന്നവർ, താമസന്മാരായ ആസുര ജീവിതം നയിക്കുന്ന ആളുകളുടെ ലോകം എപ്പോഴും തമോലോകം തന്നെയായിരിക്കും. അതാണ് സ്വേച്ഛാചാരികൾ. ഈ സാമ്രാജ്യത്വവാദികളും സാമ്രാജ്യം വിട്ടുപിടിക്കുന്നവരും സ്വന്തമായി വലിയ ധനം സമ്പാദിച്ച് കൂട്ടുന്നവരുമൊക്കെ അതിൽ പെടുന്നവരാണ്, ആസുര ജീവിതം നയിക്കുന്നവരാണ്. കുറുവൻ ഏവേഹ കർമാണി ജിജീവിഷേ ശതം സമാഹ. 100 വർഷം ജീവിച്ചിരുന്നുകൊണ്ട് കർമ്മം തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ അവരെങ്ങനെയുള്ളവരായിരിക്കും? കർമ്മഫലത്തെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരിക്കും. അതാണ് ലോകസംഗ്രഹം. ഈശാവാസ്യമിതം സർവം, ഇതെല്ലാം ഈശ്വരൻ്റേതാണ് എന്ന് വിചാരിച്ച് ജ്ഞാനത്തിൻ്റെ വഴിക്ക് പോകുന്നവരും എന്ന് തന്നെ ചെയ്യുന്നവരായിരിക്കും, ലോകസംഗ്രഹം ചെയ്യുന്നവരായിരിക്കും.
ഈ ധർമ്മം എന്ന് പറയുന്നത് തികച്ചും ഭാരതീയം മാത്രമായൊരാശയമാണോ?
ധർമ്മത്തിൻ്റെ ദർശനം ഭാരതീയമാണ്. അങ്ങനത്തെ ആശയങ്ങൾ ലോകത്തിലെല്ലായിടത്തുമുണ്ട്.
ഇപ്പൊ ഈ എത്തിക്സിനെയൊക്കെ ധർമ്മമായിട്ട് നമുക്ക് എത്രത്തോളം താരതമ്യപ്പെടുത്താൻ സാധിക്കും? ധർമ്മത്തെ
എത്തിക്സ് അല്ല ധർമ്മം,
നമ്മുടെ ഈ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ ധർമ്മത്തിൻ്റെ പേറ്റന്റ് ഭാരതത്തിനാണോ?
അതെ, ഭാരതത്തിനാണോ?
അത് ഭാരതത്തിനാണ്.
ധർമ്മദർശനത്തിൻ്റെ പേറ്റൻറ്റ് ഭാരതത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ടാണ് അത് തർജ്ജമ ചെയ്യാൻ വയ്യാത്തൊരു വാക്കായിട്ട് നിൽക്കുന്നത്. റൈറ്റിയസ്നെസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യമില്ല. കാരണം റൈറ്റ് എന്നുള്ള വാക്ക് വെറുതെ ഗോഥിക് ലാംഗ്വേജിലെ ഒരു സാധാരണ വാക്കാണ്. അതിൻ്റെ പിന്നിൽ ഇത്രയും ധൈഷണികമായ പ്രഭാവമോ ധൈഷണികമായ ഒരു അസാധാരണ പ്രഭവത്വമോ അല്ലെങ്കിൽ ധൈഷണികമായ ജീവിതത്തിൻ്റെ സമഗ്രീകരണമോ ഒന്നുമില്ല.